Cherupuzha Navajyothi college N S S യൂണിറ്റും ബ്ലഡ് is red കൂട്ടായ്മ kannur ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി പയ്യന്നൂർ സഹകരണ ആശുപത്രിയിലേക്ക് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Cherupuzha Navajyothi college N S S യൂണിറ്റും ബ്ലഡ് is red കൂട്ടായ്മ kannur ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി പയ്യന്നൂർ സഹകരണ ആശുപത്രിയിലേക്ക് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കോളേജ് മാനേജർ ഫാദർ ജോസഫ് ചാത്തനാട്ട് ഉദ്ഘാടനം ചെയ്തു. College bursar father Arun James, principal doctor K K Somasekharan, director father Sijoy Paul, programme officer K B Manjusha, B I R K Kasaragod ജില്ലാ committee joint secretary Biju Kalichamaram, N S S unit secretary V P Vishnudas എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പിൽ നിരവധി വിദ്യാർത്ഥികൾ രക്തം ദാനം ചെയ്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.